ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വനം കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. നല്ലൊരു സായാഹ്നം ആശംസിക്കുകയാണ്. നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഗോമതി യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞു. ഗോമതി യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞിട്ടല്ല, ഞാൻ കാണിച്ചു തരാം. അവള് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ദേവി ചെയ്തത് ശരിയല്ല, ദേവിയെ ദേവിക്കെതിരെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചതാണ് നമ്മുടെ യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞത്. അപ്പോൾ കുറച്ച് കമൻറ്റ് ഇങ്ങനെ കണ്ടിരുന്നു, യുദ്ധം പ്രഖ്യാപിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്ത് അത് വ്യക്തമായിട്ട് പറയുന്നുകൊണ്ട് ഇനി അവളെ ഈ ഒരു കാര്യത്തിൽ ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. മീനാക്ഷിയും മിത്രയുമാണെങ്കിൽ എരിപിരി കയറ്റാനായിട്ട് കുറച്ച് കൂടുതലായിട്ട് നിൽക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ദേവി എന്ന് പറയുന്ന ആ ഒരു എല്ലാം തന്നിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് പറയുന്ന ദേവി എന്ന ദേവിയുടെ ആ ആധിപത്യം ഇവിടെ ഇല്ലാണ്ടാക്കുക, അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടി ഇങ്ങനെ പറയുന്നത്. പിന്നെ ഗോമതിയുടെ ഈ ഒരു ഗോമതി ചൊടിപ്പിക്കുമ്പോൾ കാണാൻ നല്ല രസമുണ്ട്, അതിൻ്റെ ഒരു ഇതും ഉണ്ട് കേട്ടോ. പിന്നെ ഈ കടയിലേക്ക് ഈ ചോറും കൊണ്ട് പോക്കും, അതൊന്നും സാധാരണ ഇല്ലാത്തതാണ്. അതൊക്കെ പുതിയ പുതിയ ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതും ദേവിക്ക് നല്ല പേര് കിട്ടാൻ വേണ്ടിയിട്ട്. ബാലൻ എന്ത് പറയുന്നോ അത് അക്ഷരം പ്രതി അനുസരിക്കുന്ന ആനന്ദ്, അതോടൊപ്പം തന്നെ ബാലൻ പറയുന്നതെല്ലാം ശരിവെക്കുന്ന ദേവിയും. ഇപ്പം ബാക്കിയുള്ളവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒന്നാമത് ഇവർ ഇങ്ങനെ വന്നു, ഒരു കല്യാണം കഴിച്ചു വന്നതല്ല, ഇവർ കല്യാണം കഴിഞ്ഞത് തന്നെ ആ ഒളിച്ചോട്ടത്തിൻ്റെ പുറത്തൊക്കെ ആണല്ലോ. അപ്പോൾ ആ ഒരു അപവാദം പ്രചരണം ഇവരുടെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ദേവി കുറച്ചുകൂടി നല്ലതാകുമ്പോൾ ഇവർ വീണ്ടും വീണ്ടും ചീത്തയായിട്ട് ബാലൻ പ്രഖ്യാപിക്കുക തന്നെയാണ്. പലവട്ടം അത് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മീനാക്ഷിക്കും മിത്രയ്ക്കും അങ്ങനെ ദേവിയോട് നല്ല കലിപ്പിലിങ്ങനെ നിൽക്കുന്നത്. എന്തായാലും അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഗോമതി. അപ്പോൾ മീനാക്ഷിയും മിത്രയും പറഞ്ഞു, അല്ല അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധിയില്ലേ, ഗോമതിക്ക് അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധിയില്ലേ, അമ്മയ്ക്ക് എത്രയെന്നും പറഞ്ഞിട്ട് ആ ദേവിയെ തടയാനായിട്ട് പറ്റും, തടഞ്ഞാൽ തന്നെ അവൾ കേൾക്കണമെന്നുണ്ടോ, അവൾ കെട്ടും കിടക്കെടുത്ത് പോവാന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ആ കടയിലേക്ക് പോയി കഴിഞ്ഞാൽ ബാല അങ്കിളിനോട് എന്താ പറഞ്ഞു കൊടുക്കുക, അങ്കിളിനോട് എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് നമുക്കും അറിയത്തില്ല എന്ന് മിത്ര പറയാണ്. ശരിയാ, ദേവി പറയണ എല്ലാ അച്ഛൻ വിശ്വസിക്കുകയും ചെയ്യും. മാത്രമല്ല ഇവിടെ നടക്കുന്ന എന്ത് കാര്യവും പൊടുപ്പും തൊങ്ങലും വെച്ച് അവിടെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവൾ ഈ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാം. അവളുടെ പോക്ക് ഞാൻ നിർത്തുമെന്ന് പറഞ്ഞ ഈ ഗോമതി പെണ്ണാണെങ്കിൽ അവളുടെ പോക്ക് നിർത്തിയിരിക്കും. മാത്രമല്ല അടുക്കളയിൽ എൻ്റെ ആധിപത്യം ഞാൻ സ്ഥാപിച്ചുമിരിക്കും. എന്നിട്ട് നേരെ അകത്തേക്ക് കയറി ചെല്ലുവാണ്. നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് ചെന്നു ഗോമതി. അപ്പോഴേക്കും ദേവി വന്നിട്ട് പറഞ്ഞു, അമ്മേ ഒരു കാര്യം ചെയ്യുക, ഞാൻ ചെയ്തോളാന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതിയെ വീണ്ടും അതിനകത്തുനിന്ന് തള്ളിപ്പറക്കി വിട്ടു. അപ്പോഴേക്കും ഗോമതി ശേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നോർത്ത് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേവിയും മിത്രയും കൂടെ, ദേവിയല്ല മീനാക്ഷിയും മിത്രയും കൂടെ പറഞ്ഞു, അതേ വീണ്ടും ശങ്കരൻ തെങ്ങുമ്മേ തന്നെ, അമ്മയ്ക്കിതൊന്നും പറഞ്ഞ പണിയല്ല, അമ്മയ്ക്ക് വെറുതെ ഞങ്ങളോട് വായിട്ട് അലക്കാണെന്നല്ലാണ്ട് അമ്മയ്ക്കിതൊന്നും പറഞ്ഞിട്ടില്ല, ദേവിയെ മര്യാദയ്ക്കിരിക്ക ദേവിയെ മര്യാദയ്ക്കിരുത്താനായിട്ട് അമ്മയ്ക്ക് പറ്റത്തുമില്ല.
എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. നോക്കിക്കോ, ഞാൻ ഞാൻ അവളോട് പറയാൻ പോവാ, വേണ്ട എൻ്റെ കെട്ടിയവനെ നീ ചോറ് കൊണ്ട് കൊടുക്കണ്ടെന്ന് ഞാൻ പറയും, നോക്കിക്കോ. അമ്മ പറഞ്ഞത് തന്നെ. എന്തായാലും നമ്മുടെ ദേവി ആഹാരമൊക്കെ പൊതിഞ്ഞു കെട്ടി പോരാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും ഈ ഗോമതി അങ്ങോട്ട് ചെന്നു. ഗോമതി ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നിട്ട്, പറ്റില്ല, ചോറ് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് നിൻ്റെ ഭർത്താവായ ആനന്ദിന് വേണമെങ്കിൽ നീ ചോറ് കൊണ്ട് കൊടുത്തോ, അത് ഞാൻ തടയുന്നില്ല, അത് നിൻ്റെ അവകാശമാണ്. പക്ഷേ ബാലേട്ടനോ അല്ലെങ്കിൽ ആ കടയിലുള്ളവർക്കോ ചോറ് കൊണ്ട് കൊടുക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. പത്ത് മുപ്പത് വർഷമായിട്ടില്ലാത്ത ആ ഒരു ശീലം നീ ആയിട്ട് ഇനി ഉണ്ടാക്കിക്കൊണ്ട് വരുവാൻ വേണ്ട, അവർക്കിഷ്ടമല്ല നീ അങ്ങോട്ടേക്ക് ചോറ് കൊണ്ടുവരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ദേവി പറഞ്ഞു, എന്നോട് ബാലച്ചൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ, നിന്നോട് പറയത്തില്ല, നിന്നെ കല്യാണം കഴിച്ചുകൊണ്ട് ഇവിടെ ആനന്ദിൻ്റെ ഭാര്യയായിട്ട് കൊണ്ടുവന്നിട്ട് നീ ചെയ്യുന്ന ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞാൽ നിനക്ക് ഇഷ്ടക്കേട് വല്ലതും ഉണ്ടാവുമെന്ന് ചിന്തിച്ചിട്ടാ ബാലേട്ടനൊന്നും മിണ്ടാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതി അങ്ങോട്ടേക്ക് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ദേവിയാണെ പേടിച്ചിരണ്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പെട്ടെന്ന് മീനാക്ഷി ഗോമതിയോട് ചോദിച്ചു, അമ്മ എന്താ ഈ ആലോചിക്കുന്നത്? പെട്ടെന്നാണ് നമ്മുടെ ഗോമതിക്ക് സ്ഥലകാലബോധം വീണത്. ഇവള് പോകാൻ നേരത്തെ ഇങ്ങനെയൊക്കെ പറയണമെന്നാണ് നമ്മുടെ ഗോമതി ആലോചിച്ചത്. പക്ഷേ ഗോമതി അവിടെ ചെന്നിട്ട് നീ എന്തോ എങ്ങോട്ടാ എന്നിങ്ങനെ ചോദിക്കുകയും ദേവി ഞാൻ കടയിലേക്ക് അല്ലാണ്ട് പിന്നെ എങ്ങോട്ടാ പോണത് എന്നും പറഞ്ഞിട്ട് ഇതും തൂക്കി പിടിച്ച് ഗോമ ദേവി ഒരൊറ്റ പോക്കും പോകുന്നതാണ് പിന്നെ കാണുന്നത്. കണ്ടോ, ഞങ്ങൾ പറഞ്ഞില്ലേ അമ്മയ്ക്കിതൊന്നും പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്രയും മീനാക്ഷിയും കൂടെ കളിയാക്കുക. ഇത് ഞാൻ സമ്മതിച്ചു കൊടുക്കത്തില്ല, നോക്കിക്കോ, ഇനി അവൾ വൈകിട്ട് ഇങ്ങോട്ട് വരട്ടെ, ഏ അവൾ ചോറ് കൊടുത്തിട്ട് ഇങ്ങോട്ട് വരുമല്ലോ, അന്നേരം ഞാൻ കാണിച്ചു തരാം. ആഹാ. അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി പറഞ്ഞു, പിന്നെ അമ്മ അമ്മ വെറുതെ ഇങ്ങനെ വീമ്പ് പറയാന്നല്ലാതെ നടക്കണ കാര്യമല്ല പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതിയെ ചൊടിപ്പിക്കുകയാണ്. എന്തായാലും മീനാക്ഷി പറഞ്ഞു, ഞാൻ ഇരുന്നിരുന്ന് നേരം വൈകി, അമ്മയോ അവളെ ഇവിടെ പിടിച്ചു നിർത്തുന്നത് കാണാമെന്ന് ഓർത്തിട്ട്, അമ്മയുടെ ആ ശൗര്യം കാണാന്നൊക്കെ ഒന്ന് ഓർത്തിട്ട് ഞാൻ ഉച്ചവരെ ലീവ് എടുത്ത് ഇവിടെ നിന്നതാ, വേണ്ടിയിരുന്നല്ലെന്ന് ഇപ്പം തോന്നുന്നു. അപ്പം ഇത്രയും പറഞ്ഞു, ശരിയാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഗോമതി പറഞ്ഞില്ല, ഞാൻ അടുക്കള ഇനി അവൾക്ക് വിട്ടുകൊടുക്കില്ല. അങ്ങനെ അടുക്കളയിലേക്ക് കയറി ഗോമതി സാരിയും തീർത്ത് കെട്ടിയിട്ട്. എന്തായാലും ദേവി വന്ന് അടുക്കളയിൽ കയറി, അമ്മ എന്തിനാ ഇതൊക്കെ ചെയ്യണേ, ഞാൻ വന്നിട്ട് ചെയ്തോളേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേവി. പക്ഷേ ഗോമതി പറഞ്ഞു, പറ്റില്ല ദേവി, അതെ ഇവിടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാം, അല്ലാതെ ഇവിടെ പറ്റത്തില്ല. എന്നെ നീ ഇതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ഇത് എൻ്റെ ലോകമായിരുന്നു, എന്നെ ഇവിടുന്ന് മാറ്റാൻ ആരും വിചാരിക്കണ്ട. നീ എന്തായാലും ഇത്രയും ദിവസം ചെയ്തില്ലേ, അങ്ങോട്ടേക്ക് മാറിപ്പോയി അവിടെ വല്ലതും ഇരുന്നോ, അല്ലാണ്ട് എന്നെ മര്യാദ പഠിപ്പിക്കാനായിട്ട് നോക്കണ്ട കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി ഭയങ്കരമായിട്ട് അങ്ങോട്ട് ചൂടാവുകയാണ് കേട്ടോ. ദേവി പേടിച്ചു പോയി, ഇത് എന്താ അമ്മ ഇങ്ങനെ, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞില്ലേ, അത് അമ്മയ്ക്ക് റെസ്റ്റ് എടുക്കാന്ന് കരുതിയിട്ടില്ല. അമ്മ ഒന്ന് ഓർത്തു നോക്കി, അമ്മ എത്ര വർഷമായി ഇതിനകത്ത് കിടന്ന് കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് കരിയും പുകയും കൊണ്ട് അമ്മയുടെ സൗന്ദര്യം മൊത്തം പോയില്ലേ. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, ആ ഈ സൗന്ദര്യം നിന്റെയും പോവില്ലേ ഇതിനകത്ത് കരിയും പുകയും കൊണ്ട്? അയ്യോ അമ്മ എനിക്കിത് ഇഷ്ടമാ എന്ന് ദേവി പറഞ്ഞപ്പോഴേക്കും എനിക്ക് ഇഷ്ടവാ, അതുകൊണ്ടാണ് ഞാനും പറഞ്ഞത്.
അതുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം രാവിലത്തെ ഭക്ഷണം നീ ഉണ്ടാക്കി, അതുപോലെ തന്നെ നീ ഊണും കൊണ്ടുപോയല്ലോ, ഇനി വൈകിട്ടത്തേനുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം കേട്ടല്ലോ. നീ ചെന്ന് റെസ്റ്റ് എടുക്കൂ, നിനക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. നീ ഒരു ജോലിയും കൂലിയില്ലാതെ വീട്ടിൽ കുത്തിയിരിക്കുന്നുണ്ടല്ലേ എൻ്റെ ഇവിടെ എനിക്കൊരു ജോലി ഇല്ലാതായി പോയത്. ഇതൊക്കെ എൻ്റെ സന്തോഷമാണ്. വല്ല ജോലിക്കും മീനാക്ഷി പോകുന്ന പോലെ എന്തെങ്കിലും ഇഷ്ടംപോലെ പഠിപ്പുണ്ടല്ലോ, വല്ല ജോലിക്കും പോകാനുള്ള എന്തെങ്കിലും സംവിധാനം നോക്കാൻ പാടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗോമതി ഇവൾക്കാണെങ്കിൽ സങ്കടമായിട്ടോ അടുക്കളയിൽ കയറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നേരെ റൂമിൽ റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്നിട്ട് ആനന്ദിനെ ഫോൺ വിളിച്ചിട്ട് പറയുക, അമ്മ എന്നെ അടുക്കളയിലേക്ക് കയറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, എന്താ നീ പറയണ, അമ്മ അടുക്കളയിൽ കയറ്റത്തില്ലെന്നോ? അപ്പോഴേക്കും നടന്ന സംഭവങ്ങളിങ്ങനെ പറയുകയാണ് ദേവി. അപ്പോൾ ആനന്ദ് പറഞ്ഞു, ദേവി നീ കരയല്ലേ, അതിന് വിഷമിക്കുന്ന എന്തിനാ? ആ നീ ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റാതെ അമ്മ ജോലിയൊക്കെ ചെയ്തോളാന്ന് പറഞ്ഞതാണ്. നീ വലിയ വീട്ടിൽ നിന്ന് വന്ന പെങ്കൊച്ചല്ലേ, നീ നീ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് കാണുമ്പോൾ അമ്മയ്ക്കൊരു സങ്കടമുണ്ട്, അല്ലെങ്കിൽ അമ്മയ്ക്കൊരു കുറ്റബോധം തോന്നും. അതുകൊണ്ടാണ്, അല്ലാണ്ട് നിന്നോടുള്ള സ്നേഹക്കുറവ് കൊണ്ടൊന്നും അല്ല. ആനന്ദേട്ടന് വെറുതെ തോന്നുന്നതാ, എനിക്കല്ലേ അറിയത്തുള്ളൂ ഇവിടെ കിടന്ന് ഞാൻ അനുഭവിക്കുന്നത്. അമ്മയ്ക്ക് എന്നെ തീരെ ഇഷ്ടമല്ല, എന്നെ അടുക്കളയിലും കയറ്റത്തില്ല, ഞാനെന്താ ആയുധക്കാരിയാണോ, ഞാൻ പോവും എൻ്റെ വീട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി കാറി കൂവി ഫോൺ വിളിക്കും കേട്ടോ. ആനന്ദാണെ പേടിച്ചു പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക. ആനന്ദ് നേരത്തെ കടയും പൂട്ടി വീട്ടിൽ വരാമെന്നും പറഞ്ഞിട്ട് വീട്ടിൽ വരാനായിട്ട് അവിടെ നിന്ന് ഇറങ്ങാണ്. ഇന്ന് എന്തായാലും നമ്മുടെ ദേവി ആ സമയത്ത് ശ്രീകല വിളിക്കുക. ശ്രീവി ശ്രീകലയോടും ഇതുപോലെ ആ തൻ്റെ ഇവിടുത്തെ പ്രശ്നങ്ങളുടെ പാട്ടക്കെട്ട് അഴിച്ചു വിട്ടു കേട്ടോ. അപ്പോൾ ശ്രീകല പറഞ്ഞു, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, അമ്മ അങ്ങോട്ടൊരു വരവ് വരുന്നുണ്ട്. ഗോമതി അങ്ങനെ എൻ്റെ മോളെ അടിച്ചിരുത്താനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല, ഞാനുണ്ട് നിനക്ക്, പാ വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകല. അപ്പോൾ ഇന്നത്തെ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you.